Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. എട്ടാമത്തെ ആഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വീണ്ടും പഴയൊരു രംഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗബ്രിയും ജാസ്മിനും തന്നെയാണ് രാത്രികാലങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയം വരെയും ഇവർ തന്നെയായിരുന്നു. പിന്നീട് വൈൽഡ്കാർഡൊക്കെ വന്നത് മാറിയിരുന്നു. വീണ്ടും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അവർ മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ വേറൊരു കപ്പിൾസും കൂടെ വന്നിട്ടുണ്ട്, അർജുനും ശ്രീതുവും. അതായത് ഒരു റൂമിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനുമാണെന്നുണ്ടെങ്കിൽ മറ്റൊരു റൂമിൽ അർജുനും ശ്രീതുവുമാണ് ഈ ഒരു പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമേ ബിഗ് ബോസിനിപ്പോൾ നിലവിൽ പ്രേക്ഷകരായ നമ്മളെ കാണിക്കാനുള്ളൂ. പുറത്ത് മറ്റ് പല കണ്ടസ്റ്റൻസുകളും ഗെയിമിനെ പറ്റിയും ഗെയിമിൽ എന്ത് നടന്നുവെന്നും അതുപോലെ തന്നെ അടുത്ത ദിവസം ഗെയിമിൽ എന്ത് സ്ട്രാറ്റജികളൊക്കെ ഉപയോഗിക്കാം, അതുപോലെ തമാശകരമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് ഇടയ്ക്കൊന്ന് ഫോക്കസ് മാറിക്കഴിയുമ്പോൾ ഈ ഒരു സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് അവർ കണ്ടിന്യൂ ചെയ്ത് കാണിക്കാൻ താല്പര്യമില്ല. അവർക്ക് കാണിക്കേണ്ടത് ഏക ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഒരു മാറ്റർ മാത്രമാണ്. ഒന്ന് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒലിപ്പീര് രംഗങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീതുവും അർജുനും നടത്തുന്ന കുറച്ച് ഒലിപ്പീര് രംഗങ്ങൾ. ഇത് രണ്ടുമല്ലാതെ ബിഗ് ബോസിന് വേറൊന്നും കാണിക്കാനില്ല. ഇത് കാണിക്കാൻ വേണ്ടിയാണ് നല്ല മികച്ച കണ്ടസ്റ്റൻസിനെയൊക്കെ പുറത്തേക്ക് അടിച്ചിറക്കിയത്. എന്തെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ദാരിദ്ര്യം പിടിച്ച പരിപാടിയാണെന്ന് ഓർക്കണം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലിടുക കേട്ടോ, നിങ്ങൾ ഈ ഒരു പരിപാടിയോട് യോജിക്കുന്നുണ്ടോ എന്ന്. ഒരു സമയം വരെയും ഗബ്രിയും ജാസ്മിനും ഭയങ്കരമായിട്ട് കോംബോ പിടിച്ച് ലവ് ട്രാക്ക് പിടിച്ച് വമ്പൻ ഹിറ്റിലേക്ക് പോകുമെന്ന രീതിയിൽ അവരുടെ പെർഫോമൻസ് ഒക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. എന്ത് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ വരിയില്ല, അതുപോലെ തന്നെ അവരെ തള്ളിപ്പറയില്ല എന്നൊരു സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. പിന്നീട് പുറത്ത് നെഗറ്റീവാണ്, അത് പ്രശ്നമാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഈ ഒരു കോംബോയ്ക്ക് ചെറിയ വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ തന്നെ പരസ്പരം അടിയാകുന്നു, പ്രശ്നമാകുന്നു. എല്ലാം നാടകമാണ് കേട്ടോ, ഒന്നും അറിഞ്ഞുകൊണ്ടല്ല. പ്രേക്ഷകർക്കിടയിലേക്ക് അവർ വഴക്ക് തെറ്റിപ്പിരിഞ്ഞു എന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനുശേഷം അതിനിടയിൽ ഇവരുടെ എല്ലാം ഇടയിലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ റസ്മിൻ. റസ്മിൻ കൂടി പുറത്തേക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇവർക്കുള്ളിലേക്ക് എത്തുന്നു. അതായത് ഇവരുടെ കോംബോ ഒരു രക്ഷയുമില്ല. അതുപോലെ തന്നെ അർജുൻ ശ്രീതു കോംബോ പുറത്ത് സക്സസ് ആണെന്നുള്ള രീതിയിലുള്ള ഇൻഫോർമേഷൻ റസ്മിനിൽ നിന്ന് കിട്ടിയതിന് ശേഷം റസ്മിനും കൂടി ഈ ഒരു ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഇടയിൽ നിന്ന് ഭയങ്കരമായിട്ട് അകന്നു നിൽക്കുന്നു. കാരണം ഇവരോട് ഒട്ടി നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു റസ്മിൻ. അതുപോലെ തന്നെ അർജുൻ ശ്രീതു കോംബോയ്ക്കിടയിലും ഒട്ടി നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് റസ്മിൻ. റസ്മിന് പ്രത്യേകിച്ചൊരു ക്യാരക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരുടെ വാല് പിടിച്ച് ഇവരുടെ ഒരു ലവ് ട്രാക്കിന് വേണ്ടിയിട്ട് താളം ചവിട്ടുക, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഇവരുടെ ഒരു ലവ് ട്രാക്കിൽ സംവിധാനം ചെയ്യുക, ആ ഒരു നാടകം സംവിധാനം ചെയ്ത് കൊടുക്കുക എന്നത് മാത്രമാണ് റസ്മിൻ്റെ ഒരു മേജർ റോൾ എന്ന് പറയുന്നത് ഈ ഒരു കഥയിൽ. എന്നാൽ ഇവർ തമ്മിൽ പ്രശ്നമാണ്, പുറത്ത് ഇഷ്യൂസാണ്, ഇപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ റസ്മിനും കൂടെ വളരെ പ്രശ്നം, ഗബ്രിയുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. പയ്യെ അവരിൽ നിന്ന് പയ്യെ അകന്നു മാറുന്നു.
നമ്മളിലേക്ക് എത്തിക്കുകയാണ്. പയ്യെ അകന്നു മാറും. നമുക്കിത് എവിഡൻ്റായിട്ട് എല്ലാം മനസ്സിലാകുന്നുണ്ട്. റസ്മിൻ ഇതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തോന്നിയതോ ഇവർക്ക് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കണ്ട അല്ലെങ്കിൽ വേറൊരു പ്രശ്നത്തിൻ്റെ പേരിലോ ഒന്നുമല്ല നടക്കുന്നതെന്ന് നമുക്ക് പ്രേക്ഷകർക്കറിയാം. അത് എന്തുകൊണ്ടാണ് റസ്മിന് ഈ ഒരു മാറ്റം വന്നു തുടങ്ങിയതും എന്തുകൊണ്ടാണ് മാറ്റം വന്നതെന്നും ഒക്കെ നമുക്ക് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇതൊന്നും മനസ്സിലാക്കാതെ ഭയങ്കരമായിട്ട് നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റസ്മിൻ ഇവരിൽ നിന്ന് അകന്ന് മാറി ഇപ്പോൾ ശ്രീതുവിൻ്റെയും നമ്മുടെ അർജുൻ്റെയും കോംബോയ്ക്കിടയിലാണ്. കാരണം ഇവർ തമ്മിലാണല്ലോ സക്സസ് എന്ന് റസ്മിന് വിചാരിച്ചിരിക്കുന്നത്, റസ്മിൻ കരുതിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കോംബോയ്ക്കിടയിലേക്കാണ് റസ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു കോൺസെൻട്രേഷൻ. മറ്റവരിപ്പോൾ ജാസ്മിനും ഇവരും തമ്മിൽ പ്രശ്നമാണ്, അവർ തെറ്റിപ്പിരിയാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വീണ്ടും ഇപ്പോൾ അവരുടെ ശ്രമം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു തെറ്റിപ്പിരിയലിലേക്ക് അവർ പോകുന്നില്ല. എന്നിരുന്നാൽ പോലും കൂടുതൽ അടുക്കുന്നു. രണ്ടു പേർക്കും എന്തോ ഉള്ളിലെന്തോ പ്രണയമുണ്ടോ ഇഷ്ടമുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണേലും നാടകമാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമാണ്. രണ്ടുപേരും ആടി തിമിർക്കുന്നുണ്ട്. ജാസ്മിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഇത് ഇൻ കേസ് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ലോട്ടറി അടിച്ചു, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പോട്ടെ. കാരണം ഓൾറെഡി പുറത്ത് എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് വന്നതാണെന്ന് പറഞ്ഞു. ഓൾറെഡി ആ സംഭവമൊക്കെ പോയി തേഞ്ഞൊട്ടി ഇരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിനും ആ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ സംബന്ധിച്ച് എന്താണേലും പുറത്ത് ഉണ്ടായിരുന്നതൊക്കെ പോയി, എന്നാൽ അകത്തുനിന്നെങ്കിലും ഒരെണ്ണം കിട്ടട്ടെ എന്ന് കരുതി അത് മാക്സിമം ഒട്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇൻ കേസ് നടന്നില്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കിടയിലേക്ക് നല്ലൊരു രീതിയിൽ എത്തണമല്ലോ, ജാസ്മിന് വേറൊരു പ്രശ്നങ്ങൾ വരരുതല്ലോ. അതുകൊണ്ട് ഗബ്രി തേച്ചു എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനാണ് ജാസ്മിൻ ഈ ഒരു സമയത്തും യൂസ് ചെയ്യുന്നത്. അതായത് ഗബ്രിയുടെ പുറകെ മാക്സിമം ഞാൻ നടക്കുന്നുണ്ട്, എന്നാൽ ഗബ്രി മൈൻഡ് ചെയ്യുന്നില്ല, അവോയ്ഡ് ചെയ്യുവാണ്, ഞാൻ എന്ത് ചെയ്യും, മാക്സിമം താഴ്ന്ന് ഗബ്രിയുടെ പുറകെ നടക്കുവാണ് എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാനാണ് ജാസ്മിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു രണ്ട് കപ്പിൾസിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് മാത്രം പറഞ്ഞാൽ പോലെ എന്തിനോ വേണ്ടി വെപ്രാളപ്പെടുന്നു, എന്തിനോ വേണ്ടി വെമ്പൽ കൊള്ളുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ക്യാമറകൾ അവർക്കൊരു ശല്യമായി മാറുന്നുണ്ടോ എന്ന് പോലും തോന്നുന്നുണ്ട്. എന്താണേലും ബിഗ് ബോസും അത് മാക്സിമം കവർ ചെയ്തെടുക്കുന്നുണ്ട് ഇവരുടെ രംഗങ്ങളെല്ലാം. എന്നാൽ തൊട്ടപ്പുറത്ത് നമ്മുടെ അർജുനും ശ്രീതുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ അവർ എന്തിനോ വേണ്ടി വെമ്പൽ കൊള്ളുവാണെന്നുണ്ടെങ്കിൽ അവരെന്തിനോ വേണ്ടി വെമ്പൽ കൊള്ളാൻ വേണ്ടി അതിലേക്ക് തയ്യാറെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാതെ മാക്സിമം ക്രഞ്ചടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒലിപ്പീരാണ് അർജുനാണെന്നുണ്ടെങ്കിൽ ശ്രീതു. അർജുനെക്കാര്യം നമുക്ക് തുടക്കം മുതൽ നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റ് എന്ന് തോന്നിയൊരു വ്യക്തിയാണ്. പിന്നീട് പക്ഷേ ഭയങ്കരമായിട്ട് ബാക്കിലേക്ക് പോരുന്നതായിട്ട് തോന്നിയിരുന്നു. പിന്നീട് ചില ചില പെർഫോമൻസുകളിൽ എടുത്ത് പറയാമെന്നുള്ളതല്ല, ഒരു മികച്ച ഗെയിമർ എന്ന് നമുക്ക് അർജുനെ പറ്റി പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോഴും നല്ലൊരു ടാലൻ്റ് ഉണ്ട്. മുന്നിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു പ്രേക്ഷക സപ്പോർട്ട് ലഭിക്കാവുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ ഈ ഒരു ലവ് ട്രാക്കിൽപ്പെട്ട് പുള്ളിയും ബാക്കിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ്. പക്ഷേ കുറേ പ്രേക്ഷകർ ഇവരെ എന്ത് കണ്ടിട്ടാണ് വെറുതെ ഇവരുടെ ആ ഒരു ലവ് ട്രാക്കും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഓക്കെ, ലവ് ട്രാക്ക് എന്തും ആയിക്കോട്ടെ, അതിനൊരു ഭംഗി വേണ്ടേ, എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി വേണ്ടേ? കാരണം ജെന്യൂനിറ്റി ഇല്ല, ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗി വേണ്ടേ? ഇത് വെറുതെ ഒലിപ്പിച്ചുകൊണ്ട് ഇവർ ഈ സംഭവം പുറത്ത് ഹിറ്റാണെന്ന് അറിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി വിസിബിളായിട്ട് പുറത്തേക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ശ്രീതുവിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, തുടക്കം മുതൽ ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഗെയിമിലൊന്നും എന്താ പറയുക അത്രയ്ക്ക് ഗെയിമിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ചില ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നു എന്നതല്ലാതെ ഒരു ഗെയിമിലേക്കൊന്നും നിലവിൽ വന്നിട്ടില്ല. ഇനി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം തുടക്കം മുതലേ നമുക്കറിയാം നല്ല രീതിയിലുള്ള നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നു. എന്തായാലും ബിഗ് ബോസിന് നിലവിൽ നല്ല നല്ല കണ്ടന്റുകൾ ഓടിക്കൊണ്ടിരുന്ന ബിഗ് ബോസിൽ പയ്യെ ഇപ്പോൾ ഈ ഒരു കണ്ടന്റ് ഓടിക്കാനുള്ള അവസരം വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് സന്തോഷമായിരിക്കുന്നു. എന്നും ഇത് തന്നെ രാത്രി കാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കണ്ടന്റ് തന്നെയാണ് ഓടുന്നത്. എന്തായാലും ഇനി അത് മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയാം. എന്തായാലും നടക്കട്ടെ, ഏതുവരെയും പോകുമെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.